നമസ്കാരം, Village News TV-യിലേക്ക് സ്വാഗതം. ദിലീപ് ഒരിക്കലും ഒരു വിശുദ്ധ പശു ആയിരുന്നില്ല. സിനിമാ കുപ്പായം ഇടുന്ന ഏതൊരുവനും കാട്ടുന്ന തോന്നിവാസങ്ങളും തണ്ടുതപ്പിത്തരങ്ങളും താന്തോന്നിത്തരങ്ങളുമൊക്കെ അയാൾ ഒരുപാട് കാട്ടിയിട്ടുമുണ്ട്. അതിൽ തെന്നി വീണവരും വഴുതിപ്പോയവരും ഒരുപാട് പേരുണ്ടായിട്ടും താനും. അപ്പോഴും അയാൾ പലർക്കും താങ്ങും തണലുമായിട്ടുമുണ്ട്. കൂട്ടത്തിൽ നിന്നവർ വീഴാനൊരുങ്ങിയപ്പോൾ അയാൾ പലതവണ താങ്ങായിട്ടുമുണ്ട്. ഒരേ സമയം വില്ലനും നായകനുമാകുവാൻ വിധിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ് കാലം അയാളിൽ അടിച്ചേൽപ്പിച്ചത്. ആ യാത്ര അവസാനം എത്തി നിന്നത് അതിജീവിത കേസിലാണ്. ഈ കേസിൽ നേരിട്ട് പങ്കെടുത്ത വേട്ടക്കാർക്കെല്ലാം കോടതി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. എന്നാൽ മാധ്യമങ്ങൾ പ്രതിയെന്ന് വിരൽ ചൂണ്ടിയ ഇയാളെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. അന്നു മുതൽ ദിലീപ് പറയുന്നത് ഇത് ഗൂഢാലോചനയാണെന്നാണ്. വ്യംഗ്യമായി ചില സൂചനകളും അതിന് അയാൾ നൽകിയിരുന്നു. ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത ഒരു അതിബുദ്ധിയാണ് പോലീസ് ഇയാളിൽ ആരോപിച്ചത്. ഈ കേസിൽ തനിക്കൊരിക്കലും പങ്കില്ലെന്ന് ദിലീപ് ഇന്നുവരെ പറഞ്ഞിരുന്നു. ബാലചന്ദ്രകുമാർ എന്നൊരു വ്യക്തി, ആക്ഷൻ ഹീറോ ബിജു പോലീസ്, സിനിമയ്ക്കുള്ളിലെ ലോബി, ഒപ്പം മാധ്യമങ്ങൾ, അധികാരത്തിന്റെ ഉന്നത ശ്രേണിയിൽ സന്ധ്യ നേരത്ത് നടത്തിയ ഗൂഢാലോചനയാണ് തന്നെ കുറ്റക്കാരനാക്കിയതെന്നാണ് അയാൾ ഇന്നും പറയുന്നത്. ദിലീപ് പറഞ്ഞ ന്യായങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ ഇനി അയാൾ എല്ലാം തുറന്നു പറയുമെന്ന് നമുക്ക് കരുതേണ്ടി വരും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇരയ്ക്ക് നീതി കിട്ടിയെന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. അതിജീവിതയെ തികച്ചും ഹീനവും ക്രൂരവുമായി വേട്ടയാടിയതിന് പിന്നിൽ ഇയാൾ ഉണ്ടെങ്കിൽ ആ പാപം ഏത് പുണ്യസ്ഥാനത്ത് മുങ്ങിക്കുളിച്ചുവാലും തീരില്ല. അതിൽ പങ്കില്ലെങ്കിൽ അയാളെ കുരുക്കുവാൻ ഒരുക്കിയ ചില ചിലന്തി വലയായിരുന്നു ഇതെങ്കിൽ വല നെയ്തവരെ ചൂണ്ടിക്കാട്ടുവാനും വിളിച്ചു പറയുവാനും ദിലീപിന് ബാധ്യതയുണ്ട്. അവരുടെ ഓരോരുത്തരുടെയും പേരിൽ മാനനഷ്ട കേസ് കൊടുക്കുവാൻ തയ്യാറാകേണ്ടത് ഈ തൊഴിൽ മേഖലയോട് കാട്ടുന്ന നീതിയാണ്. അതിന് ദിലീപ് തയ്യാറായില്ലെങ്കിൽ ദിലീപിനെ ഇനിയും മലയാള സിനിമാ പ്രേക്ഷകർക്ക് സംശയിക്കേണ്ടി വരും. പെൺകുട്ടികൾ അടുത്തു വരുവാൻ പേടിക്കേണ്ടതായും വരും.